നെന്മാറ വക്കാവിൽ ഗാർഹിക സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
സിവിൽ ഡിഫൻസ് വാരാഘോഷത്തോടനുബന്ധിച്ചാണ് നെന്മാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വക്കാവിൽ ഗാർഹിക സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സുധീഷ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
തീ കത്തിക്കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ നമുക്കതിനെ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാം, കെടുത്താം. എങ്ങനെയൊക്കെയാണ്? ആദ്യം നമുക്ക് കൂളിംഗ് ചെയ്യാം, വെള്ളം ഉപയോഗിച്ചിട്ട് കൂളിംഗ് ചെയ്തിട്ട് കെടുത്താം. പിന്നെന്ത് ചെയ്യാം? ഓക്സിജന്റെ സാന്നിധ്യം ഇല്ലാതെയാക്കാം. ഓക്സിജൻ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ പണ്ടൊക്കെ മറ്റേ പപ്പടമൊക്കെ വറുക്കുമ്പോഴേ എണ്ണച്ചട്ടി, ഇപ്പോഴൊക്കെ ഗ്യാസിലെ എണ്ണച്ചട്ടി കത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പണ്ട് ആട് മറ്റേ വിറകടുപ്പിലൊക്കെ എണ്ണച്ചട്ടി കത്തിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
അപ്പൊ ചാക്കിട്ട് മൂടും.
ആ ചാക്കിട്ട് മൂടും, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കും അല്ലേ?
വെള്ളം ഒഴിക്കാൻ പാടില്ല.
ആ ഒന്നേക്കാം. അപ്പൊ ആ ചാക്കിട്ട് മൂടുന്ന അവിടെ എന്താ പരിപാടി നടക്കുന്നത്? അല്ലെങ്കിൽ ഒരു പാത്രം അതിന്റെ അടപ്പ് പോലെയുള്ള സാധനം കൂടെ അടച്ചു വയ്ക്കും. അപ്പൊ എന്താവും? ആ ഓക്സിജൻ അവിടെ ഇല്ലാതെ, ഓക്സിജൻ അന്തരീക്ഷത്തിലെ ഓക്സിജൻ എല്ലാം സമ്പർക്കം അവിടെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ആ തീ കെടും. നമ്മളിത് ചെയ്യുന്നത് ആരെയും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇതാണ് സംഭവം, നമുക്ക് അറിയില്ലായിരുന്നു നേരത്തെ. സംഭവം അടച്ചാ കെടും, അടച്ചാ കെടും. ഇപ്പൊ എന്താ സംഭവിക്കണം അവിടെ? ഓക്സിജന്റെ സമ്പർക്കം ഇല്ല.
ഹെൽത്ത് ഇൻസ്പെക്ടർ ജെ സഹന അധ്യക്ഷയായി. വാർഡ് മെമ്പർ എസ് അമീർജാൻ ആശംസാ പ്രസംഗം നടത്തി. ഡെപ്യൂട്ടി വാർഡൻ മണികണ്ഠൻ സ്വാഗതവും ആപത്മിത്ര പ്രതിനിധി ബി വിനീത് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.